ഹായ് ഹലോ, ഇത് ആര്യ അരുണാണ്. Neeru and Naithu's mom എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? ഓഫീസൊക്കെ ഉള്ള ദിവസങ്ങളിലോ അല്ലെങ്കിൽ കുഞ്ഞു പിള്ളേർ സ്കൂളിൽ പോകുന്ന ദിവസങ്ങളിലോ ഒക്കെ ലഞ്ച് കൊടുത്തു വിടുക എന്നുള്ളത് നമ്മുടെ ഒരു തലവേദന പിടിച്ച പരിപാടിയാണല്ലേ. ഒരു ഒഴിച്ചുകറിയും വേണം, എന്തെങ്കിലും ഒരു തോരനോ കാര്യങ്ങളൊക്കെ വേണം. അങ്ങനെ പെട്ടെന്ന് തട്ടിക്കൂട്ടാവുന്ന ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ. ഞാൻ എടുത്തേക്കുന്ന ഒരു മത്തങ്ങ മാത്രമാണ്. വളരെ ടേസ്റ്റി ആയിട്ടും വളരെ പെട്ടെന്നും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അധികം നേരം ഒന്നും വേണ്ട. അപ്പം ഞാനിവിടെ മത്തങ്ങ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിന്നിപ്പം തൊലി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പം ഞാൻ വയ്ക്കുമ്പം തൊലി കളയാറില്ല. അപ്പം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. പനിയൊക്കെ വന്ന് എൻ്റെ സൗണ്ടൊക്കെ ആകെ പോയി കിടക്കുകയാണ് കേട്ടോ. അതുകൊണ്ടിപ്പോൾ വീഡിയോസ് എടുക്കാറുമില്ലായിരുന്നു. മുന്നേ കിടന്ന ഒരു വീഡിയോ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തെടുക്കുകയാണ്. വോയിസ് ഓവർ കൊടുക്കാനും പറ്റാത്തൊരവസ്ഥയിലിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ എന്നോട് ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോസൊക്കെ ഇട്ടില്ലെങ്കിലും നമ്മളെ ഓർക്കുന്നുണ്ടല്ലോ എന്നൊക്കെ അറിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം മത്തങ്ങ ഞാൻ ഇതൊന്ന് ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വലിയ കഷ്ണങ്ങളാക്കി വേണമെന്നില്ല, കാരണം നമുക്ക് മത്തങ്ങ നല്ലോണം വെന്ത് ഉടഞ്ഞ് വരണം, എങ്കിലാണ് ഈ കറിക്ക് ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വളരെ ചെറുതാക്കിയാണ് അരിഞ്ഞു കൊടുക്കുന്നത്. ഇപ്പം ഞാൻ രാവിലെ ലഞ്ചിന് കൊടുത്ത് വിടാൻ പാകത്തിനാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ചെറുതാക്കി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. മത്തങ്ങ എന്ന് കേൾക്കുമ്പോൾ വളരെ കുറച്ച് ആൾക്കാർക്കെങ്കിലും നെറ്റി ചുളുങ്ങാറുണ്ട് കേട്ടോ, മത്തങ്ങ ഒന്ന് ചോദിച്ചിട്ട്. പക്ഷെ അങ്ങനെ വിചാരിക്കണ്ട, മത്തങ്ങ എന്ന് പറയുന്നത് ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ധാരാളം ആൻറ്റി ഓക്സിഡൻസുകളും ഫൈബറുകളും വൈറ്റമിനുകളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. എന്നാൽ ഇത്രയും പോഷകങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഐറ്റം ആണെങ്കിലും ഇതിൽ കാലറി വളരെ കുറവാണെന്നുള്ളതാണ് പ്രാധാന്യം കേട്ടോ. അപ്പം നമുക്ക് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് ഇത് അടിപൊളിയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ മത്തങ്ങ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. നമ്മുടെ കുഞ്ഞു മക്കൾക്കായാലും മത്തങ്ങ എന്നല്ല, എല്ലാ പച്ചക്കറികളും അവരെ കഴിപ്പിച്ച് ശീലിപ്പിക്കുക കേട്ടോ. ഇപ്പം നമ്മൾ കുഞ്ഞുമക്കൾക്കൊക്കെ ചോറ് കൊടുക്കുമ്പോൾ അവർ വാശി പിടിക്കും ഇത് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്നോടൊക്കെ എല്ലാവരും പറയാറുണ്ട്, എന്തിനാണ് വാശി പിടിപ്പിക്കുന്നത്, അവർക്കൊരു മുട്ട പൊരിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ മീൻ വറുത്ത് കൊടുക്കുക, അവരുടെ ഇഷ്ടത്തിന് വെച്ച് കൊടുക്കുക എന്ന്. പക്ഷേ അതല്ല, പച്ചക്കറികളും അവരെ കഴിപ്പിച്ച് തന്നെ ശീലിപ്പിക്കുക. അവരുടെ എല്ലാ വാശികൾക്കും നമ്മൾ താളം തുള്ളാൻ നിന്ന് കഴിഞ്ഞാൽ അതിനേ നമുക്ക് നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് എല്ലാ പച്ചക്കറികളും വീട്ടിലുണ്ടാക്കുന്ന കാര്യങ്ങൾ അവരെ നമ്മൾ ഒരുപാട് നിർബന്ധിച്ചല്ലെങ്കിലും അവരെ കഴിപ്പിക്കാൻ ശീലിപ്പിക്കുക. ഞാൻ എൻ്റെ മക്കൾക്ക് അങ്ങനെയാണ് കേട്ടോ.
അപ്പം നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള മത്തങ്ങ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ഞാൻ നടുവേ മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഈ മത്തങ്ങ നമുക്ക് നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് കിട്ടേണ്ടതുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കി വെക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കൈപ്പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അല്പം ചുമന്നുള്ളിയും ഒരു നുള്ള് ജീരകവും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഞാൻ നല്ല ഫൈനാക്കി തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ മത്തങ്ങ ദാ ഇതുപോലെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ നന്നായിട്ട് മാഷ് ചെയ്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇത് കടിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ വേണ്ടാന്ന് പറയും കേട്ടോ. പക്ഷേ ഇത് അവരുടെ ഉള്ളിൽ ചെല്ലുകയും വേണം. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ അവരുടെ വയറ്റിൽ ചെല്ലുകയും ചെയ്യും, വേസ്റ്റാക്കി പോവുകയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ വെന്ത് വന്ന മത്തങ്ങയിലേക്ക് ഞാൻ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ജാറിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം ആദ്യം ഒന്ന്. ഞാനിത് ഇത്രയിട്ട് ഇളക്കി കൊടുക്കുന്നത് ഉടയാത്ത എന്തെങ്കിലും ഒരു മത്തങ്ങ കഷ്ണം ഉണ്ടെങ്കിൽ അങ്ങ് ഉടഞ്ഞ് പൊക്കോട്ടെ എന്നും കൂടി ഓർത്തിട്ടാണ് കേട്ടോ. അതല്ലെങ്കിൽ ചിലപ്പോൾ കഴിക്കില്ല. പിന്നെ ഈ കറിക്ക് മത്തങ്ങ നന്നായിട്ട് ഉടയുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതിൽ ജാറിൽ അല്പം അരച്ച ജാറില്ലേ അതിലല്പം വെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ കുറവാണോ എന്നൊക്കെ നോക്കുക. അപ്പോൾ വെള്ളം ചാറ് കുറവായതുകൊണ്ട് ഞാൻ അല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഉപ്പ് ഞാൻ പറഞ്ഞില്ലേ പാകത്തിന് നോക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഒരുപാട് വെട്ടി തിളപ്പിക്കണ്ട കേട്ടോ. അപ്പോൾ തേങ്ങ പിരിഞ്ഞ് കിടക്കുന്നത് പോലെ കിടക്കും. അപ്പം അത്യാവശ്യം ഒന്ന് തിള വന്നാൽ മാത്രം മതി. ഒന്ന് തിള വന്ന് തുടങ്ങിയപ്പോഴേക്കും ഞാൻ കറി ഒന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള താളിപ്പിനായിട്ട് ഒരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാനിൽ എണ്ണയൊഴിച്ച് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങിയപ്പോഴേക്കും ഞാനിവിടെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള ചുമന്നുള്ളിയാണ് ചേർത്ത് കൊടുത്തത്. നമ്മുടെ കൊച്ചുള്ളിയില്ലേ, കുഞ്ഞുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് തുടങ്ങുന്ന സമയത്ത് ഞാനൊരു 2 വറ്റൽമുളക് നടുവേ മുറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വറ്റൽമുളകൊക്കെ ഒന്ന് മൂത്ത് വന്ന സമയത്ത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഒരു നുള്ള് മുളക് പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. അത് ആ കറിക്കൊരു കളറിന് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്തതാണ്. അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ കടുക് വറുക്കുമ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ഞാൻ കടുക് വറുക്കുമ്പോഴൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് താളിപ്പ് ചേർത്ത ഉടനെ തന്നെ നമുക്ക് ഇതൊന്ന് ഒരു 2-5 മിനിറ്റോളം മൂടി വെക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു താളിപ്പിൻ്റെ മണമൊന്നും പുറത്തേക്ക് പോവാതിരിക്കാനാണ്. അത് ആ കറിയിലേക്ക് തന്നെ അങ്ങ് ഇറങ്ങും കേട്ടോ. ആ ഒരു സമയത്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പം ഞാൻ മൂടി ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മത്തങ്ങ കറി. വളരെ സിമ്പിളാണ്, വളരെ പെട്ടെന്ന് റെഡിയായില്ലേ. ഒരു മത്തങ്ങ വേവുന്ന ഒരു സമയം മാത്രം മതി. ആ ഒരു സമയം കൊണ്ട് നമുക്ക് തേങ്ങയൊക്കെ അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. നമ്മുടെ ടേസ്റ്റി മത്തങ്ങ കറിയുടെ കൂട്ടത്തിൽ എനിക്കിന്നുണ്ടായിരുന്നത് ചിക്കൻ കറിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ചിക്കൻ കറി ഉണ്ടാക്കിയപ്പം അതിലൊരു കുറച്ച് കഷ്ണം എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കഷ്ണങ്ങൾ കുറച്ച് ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് ഞാൻ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല പാലക്കാടൻ മട്ട അരി ചോറുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിലൊരു പപ്പടവും നമ്മുടെ മത്തങ്ങ കറിയും ചിക്കൻ കറിയും അല്പം മാങ്ങാച്ചാറും ഒക്കെ ആയിട്ട് നല്ല ലാവിഷായിട്ട് അങ്ങ് കഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റ, ബൈ, സി യു.